കൊടിക്കുന്നിൽ സാറാണ് എനിക്ക് പഠിക്കാൻ TV ഒക്കെ തന്നത്.
അത് നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ കോൺഗ്രസിനൊരു വോട്ട് കൊടുക്കും.
അതിന് യാതൊരു വ്യത്യാസവുമില്ല, സാറ് തന്നെ തുടരുകയും ചെയ്യും.
നമ്മുടെ കൊടിക്കുന്നിൽ സാറ് തുടരുകയും വേണം, അതുപോലെ മാവേലിക്കര വളരുകയും വേണം.
ജീവിതകാലം മുതൽ വോട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ കോൺഗ്രസിനെ ചെയ്തിട്ടുള്ളൂ. ഇനിയുള്ള കാലവും അതേ ഉള്ളൂ.
മാവേലിക്കരയിൽ മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിലവിലെ MP Kodikunnil Suresh തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ തുടരണം എന്ന് ആഗ്രഹിക്കുന്നവർ ഇനി എത്ര പേരാണ്? മാവേലിക്കരയിൽ നിന്നും ജനഹിതമറിയാം വിസ്മയ ന്യൂസിനൊപ്പം. നിലവിലെ MP-യുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച്?
ഇതേവരെ ഒരു കുഴപ്പമില്ല. നല്ല നല്ല കാഴ്ചയാണ്, നല്ല കാഴ്ചയാണ്. നീ ഞങ്ങളെല്ലാം ഈ ഞങ്ങളുടെ വീട്ടിൽ 5 വോട്ടുണ്ട്, 5 അങ്ങാർക്കേ കൊടുക്കും, അല്ല വേറെ ആർക്കും കൊടുക്കത്തില്ല.
MP ഇവിടുത്തെ വാർഡിലെ വികസനങ്ങൾക്കൊക്കെ മുൻഗണന കൊടുക്കാറുണ്ടോ?
ഉണ്ട്, ഉണ്ടായിട്ടല്ലേ വോട്ട് കൊടുക്കാമെന്ന് തീരുമാനിച്ചത്. ഇതേവരെ MP കുറിച്ച് ഒരു പരാതിയില്ല ഞങ്ങൾക്ക്, ഒരു പരാതിയില്ല.
കുറിച്ച് എന്തെങ്കിലും പരാതിയുണ്ടോ? MP തന്നെ വിജയിക്കണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം അതാ, ആഗ്രഹം അതാ. ഞങ്ങൾക്കുള്ള വീട്ടിൽ ഞങ്ങൾ 3 പെണ്ണുങ്ങളെ ഉള്ളൂ. ഒരു പെണ്ണിനെ ഓഫീസിൽ പോയാലും അതിന് കാലും കൈയൊന്നും വയ്യ, പിന്നെ ഒന്നുള്ളൂ. അതിന് ഭർത്താവ് കളഞ്ഞിട്ട് പോയി, അതിനൊരു ചെറുക്കനോട്ട് പഠിപ്പിക്കാൻ ഒരു നിവൃത്തിയില്ല. അങ്ങനെയൊക്കെ കഴിയും. അന്നേരം MP ജയിച്ചു വന്നാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യണം, അതാ ഞങ്ങളുടെ താല്പര്യം. ഞാൻ ഏതാണ്ട് ഈ വടി അടിച്ച് അവിടെ കയറി വരുന്നത്.
നല്ല അഭിപ്രായം തന്നെ, ഇനിയും വരണമെന്നുള്ള ഉദ്ദേശമുള്ളൂ. പിന്നെ ഇവിടുത്തെ റോഡുകളും ലൈറ്റുകളും ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് MP-യുടെ പ്രവർത്തനമൊക്കെ?
കുഴപ്പമില്ലാതൊക്കെ പോകുന്നു.
എന്തെങ്കിലും പറയാനുണ്ടോ പ്രത്യേകിച്ച് MP-യോട്?
പ്രത്യേകിച്ച് പറയാൻ തന്നെ ഈ റോഡൊന്ന് വികസനമായി കിട്ടണം, അത്രേ ഉള്ളൂ. പ്രത്യേകതയായിട്ടൊന്നും.
MP-യുടെ പ്രവർത്തനങ്ങളൊക്കെ തൃപ്തിയാണോ?
നമ്മൾ പറയാൻ മറ്റു കാര്യങ്ങളൊന്നും ഇല്ല എനിക്ക്.
ഒരു പുതുമുഖം വേണമെന്ന് ആഗ്രഹമുണ്ടോ, അതോ ഇപ്പൊ നിലവിലെ MP തന്നെ ജയിക്കണമെന്നാണോ ആഗ്രഹം?
പഴയത് തന്നെ ഇങ്ങനെ പോയാൽ മതി.
വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ആർക്കാണ് മുൻഗണന കൊടുക്കുന്നത്?
മുൻഗണന ഞാൻ പിന്നെ എൻ്റെ ജീവിതകാലം മുതൽ വോട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ കോൺഗ്രസിനെ ചെയ്തിട്ടുള്ളൂ. ഇനിയുള്ള കാലവും അതേ ഉള്ളൂ.
MP-യുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ വിലയിരുത്തും?
MP-യുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ റോഡിൻ്റെ ഇച്ചിരി ഇടയിലായിപ്പോയി, അതിൻ്റെ ഇപ്പം അത് എല്ലാം ശരിയായിരിക്കുമെന്ന് പറയുന്നു. മെമ്പറല്ലേ ആയിരിക്കുന്നത്.
MP ഒരു വിശ്വാസമുണ്ടോ?
പിന്നെ വിശ്വാസമുണ്ട്, കുഴപ്പമൊന്നുമില്ല. MP ഇനിയും വരണമെന്നാണ് ഞങ്ങളുടെയൊക്കെ താല്പര്യം.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നാട്ടിന് വേണ്ടി മുൻകാലങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട്, അതേ എനിക്ക് പറയാൻ ഒക്കും.
MP ഇവിടെ 10-35 വർഷമായിട്ട് തുടർന്നിരിക്കുകയാണ്. വികസനമൊക്കെ ഉണ്ട്, തുടർന്നും വേണമെന്ന് തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പിന്നെ ജനങ്ങളെ ഇരിക്കുന്നത് വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
MP-യെക്കുറിച്ച് എൻ്റെ അഭിപ്രായത്തിൽ പറയാനെക്കൊണ്ട് 89 മുതൽ MP ഇവിടെ കൊടിക്കുന്നിൽ സുരേഷ് ഇവിടുത്തെ MP ആയിരുന്നു. ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ, റോഡുകളും വെള്ളം, റോഡ്, ഒരുപാട് നല്ല പിന്നെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് MP. പാവപ്പെട്ടവനോ പണക്കാരനോ പാവപ്പെട്ടവനോ ജാതി മതഭേദം ഇല്ലാതെ ഏതൊരു ജനങ്ങൾക്കും എന്ത് പ്രശ്നങ്ങൾ വന്നാലും അവിടെ ചെല്ലുകയും അവരെ സമാധാനിപ്പിക്കുകയും ഏത് രീതിയിലുള്ള ഇതാണോ അവിടെ ഇരിക്കുകയും ചെയ്യുന്നതാണ് MP. 15 വർഷക്കാലം മാവേലിക്കര മണ്ഡലത്തിലെ എല്ലാ വികസനങ്ങളും ഈ മാവേലിക്കര മണ്ഡലത്തിൽ കൊണ്ടുവന്നിട്ടുള്ള MP ആണ് കൊടിക്കുന്നിൽ സുരേഷ് MP.
Kodikunnil sir ജയിക്കണം കൈപ്പത്തി അടയാളത്തിൽ. എൻ്റെ കൊച്ചുനാളിലേ ഉണ്ട്.
എന്താണ് കാരണം? എന്താ കാരണം?
റോഡൊക്കെ ശരിയാക്കണ്ടേ? പിന്നെ ഞങ്ങളെ പോലുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
89 മുതൽ 89-ൽ ഈ കൊടിക്കുന്നിൽ സുരേഷ് ഇവിടെ ആദ്യമായി നിൽക്കുന്ന സമയം മുതൽ ചോരയെഴുത്തിനും മറ്റെല്ലാ കാര്യങ്ങൾക്കും കൊടിക്കുന്നിലെ കൂടെ ഞാൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ വികസനത്തിനും കൊടിക്കുന്നിൽ വേണം. അതുപോലെ എന്ത് കാര്യം നമ്മൾ ചെന്ന് പറഞ്ഞാലും കൊടിക്കുന്നിൽ സാർ പെട്ടെന്ന് ഓടി ഇവിടെ എത്തുന്നൊരു ആളാണ്. അതുപോലെ തന്നെ നമ്മുടെ കൊടിക്കുന്നിൽ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ കോളനിയിൽ ഹൈമാസ്റ്റ് ലൈറ്റ് വെച്ച് തന്നു. അതുപോലെ ഇനിയിപ്പം വേണ്ടെന്ന് വെച്ചാൽ നമ്മുടെ കൊടിക്കുന്നിൽ സാറ് തുടരുകയും വേണം, അതുപോലെ മാവേലിക്കര വളരുകയും വേണം. എല്ലാ വോട്ടും കൊടിക്കുന്നിൽ തന്നെയാണ്.
കൊടിക്കുന്നിൽ സുരേഷ് സാറ് തന്നെ ഈ നാട് ഭരിക്കുകയും വേണം. ഇവിടെ നല്ല വികസനം ഉണ്ടാവുകയും വേണം. ഇപ്പോഴത്തെ എല്ലാ വോട്ടും സാറിന് തന്നെ ആയിരിക്കും. ഇവിടെ എല്ലാവരും അത് തന്നെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അതിന് യാതൊരു വ്യത്യാസവുമില്ല. സാറ് തന്നെ തുടരുകയും ചെയ്യും.
മാറ്റത്തിന്റെ മുദ്രാവാക്യമുയർത്തി മാവേലിക്കരയിൽ പോരാട്ടം കനക്കുമ്പോഴും കൊച്ചുകുട്ടികളുടെ മനസ്സിൽ പോലും കൊടിക്കുന്നിൽ സുരേഷ് താരമായി ഉയരുകയാണ്.
ഞങ്ങൾ വോട്ടില്ലെങ്കിലും കൊടിക്കുന്നിൽ മാമൻ ജയിക്കണം. പണ്ടേ തൊട്ട് കേട്ടിട്ടുള്ള പേരാ. എനിക്ക് കൊടിക്കുന്നിൽ മാമൻ ജയിക്കണമെന്നാണ് ആഗ്രഹം.
ആര് ജയിക്കണമെന്ന് ആഗ്രഹം വോട്ടില്ലെങ്കിലും?
കൊടിക്കുന്നിൽ സുരേഷ്. കൊടിക്കുന്നിൽ സുരേഷ് ജയിക്കണമെന്നാണ് ആഗ്രഹം. ആ.
തവണ വോട്ട് ചെയ്യാറുണ്ടോ?
വോട്ട് ചെയ്യാറുണ്ട്.
എങ്ങനെയുണ്ട് സ്ഥാനാർത്ഥിയെക്കുറിച്ച്?
ഞങ്ങളുടെ സ്ഥാനാർത്ഥി നല്ല സ്ഥാനാർത്ഥിയാണ്. ഞങ്ങൾക്ക് നല്ലതായിട്ട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുമെന്ന് വിശ്വസിച്ച് ഇനിയും അത് മുന്നോട്ട് പോകണമെന്നും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊറോണ ആയിട്ട് TV കൊടുത്ത എൻ്റെ അനിയത്തിയുടെ മോന് പഠിക്കാൻ, അതുകൊണ്ട് അതുപോലെ നല്ല കാര്യങ്ങളെല്ലാം ചെയ്യുമെന്ന് വിശ്വസിച്ച് കൊടുക്കുന്ന സാർ ജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആശ, ആഗ്രഹം.
ഇല്ലയോ?
ഇത്തവണ പുതിയൊരു മാറ്റത്തിന് ജനങ്ങൾ വോട്ട് ചോദിക്കുന്നുണ്ട്. അപ്പം ആരെയാണ് താങ്കൾ ജയിച്ചു വരണമെന്ന് പ്രതീക്ഷിക്കുന്നത്?
ഞാൻ കൊടിക്കുന്നിൽ സുരേഷിനെയാണ് ജയിച്ചു വരാൻ ആഗ്രഹിക്കുന്നത്.
ഇതിന്റെ
വോട്ടും അവിടെ തന്നെ ചെയ്യും, കൈപ്പത്തിക്കാൻ വോട്ടും ചെയ്യും.
കാരണം
കാരണം പിന്നെ 10-15 വർഷം കൊണ്ട് ഇവിടുത്തെ MP-യാണ് കേട്ടോ. കുറേ നാൾ കൊണ്ട് ഇവിടുത്തെ MP-യാണ്. പിന്നെ നാട്ടിൽ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്തിട്ടുമുണ്ട്. പിന്നെ അങ്ങനെയുള്ള കാര്യത്തിൽ ജയിക്കാനാ ആ ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നത്.
ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നു ഉണ്ടോ?
എന്താ? ഇല്ല ഇല്ല, കൊടിക്കുന്നിൽ സുരേഷ് ജയിക്കും, അതിന് കുഴപ്പമൊന്നുമില്ല.
അതൊന്നും കുഴഞ്ഞില്ല.
ഏ?
ഇല്ല.
ഒരാവേശം കാണുമ്പോൾ ഒരു വോട്ടിന് സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനുള്ളൊരു ആവേശമൊക്കെ കാണുന്നുണ്ട്.
അത് നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ കോൺഗ്രസിനൊരു വോട്ട് കൊടുക്കും.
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 എന്തോ കാര്യം?
കാര്യമൊന്നും ഇല്ലെങ്കിലും ഒരു വോട്ട് ഞങ്ങൾ കുഞ്ഞിലേ അങ്ങനെ നിന്നവരായതുകൊണ്ട് ഒരു വോട്ട് കൊടുക്കും.
MP എങ്ങനെയുണ്ട്?
എംപിയുടെ കാര്യമൊന്നും പറയേണ്ട, ഒരു വോട്ട് ഞങ്ങൾ കൊടുത്തിരിക്കും.
നിലവിലെ എംപിയെ കുറിച്ച് എന്താ അഭിപ്രായം?
കുഴപ്പമില്ല, നല്ല ഇതാണ്.
MP തുടരണമെന്നാണ് ആഗ്രഹം.
അതെ.
എംപിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എംപിയെക്കുറിച്ച് ഇത്രയും നാൾ എനിക്ക് നല്ലതേ പറയാനുള്ളൂ. MP നിന്ന കാലം അത്രയും ഞാൻ എംപിക്ക് വോട്ട് ചെയ്തിട്ടുള്ളൂ, മറ്റൊരു പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. എൻ്റെ ഭർത്താവിന് ഷോക്ക് വന്ന് തളർന്നിരിക്കുന്നൊരു വ്യക്തിയാണ്. എനിക്ക് എന്തെങ്കിലും ഒരു സഹായം തന്ന് സഹായിച്ചാൽ വലിയ ഉപകാരത്തിലിരിക്കുക ഞങ്ങൾ രണ്ടുപേരും. പെൻഷനിലാണ് ഞങ്ങൾ രണ്ടുപേരും കഴിയുന്നത്. ഭർത്താവിനേ ഉള്ളൂ പെൻഷൻ, എനിക്ക് പെൻഷനാവാറായിട്ടില്ല. എന്തെങ്കിലും ഒരു സഹായം MP ഫണ്ടിൽ തന്നാൽ വലിയ ഉപകാരം. ഞാൻ നേരത്തെ ഒരു അപേക്ഷ എംപിക്ക് കൊടുത്തതാണ്, എനിക്കൊന്നും കിട്ടിയില്ല. എന്തെങ്കിലും ഞങ്ങൾക്ക് മാസം കഴിയാനുള്ളൊരു മാർഗം MP ഫണ്ടിൽ നിന്ന് എനിക്ക് തന്നാൽ വലിയ ഉപകാരമായിട്ടായിരിക്കും. എനിക്കൊരു മാസം 3000 രൂപ ഗുളികയ്ക്കുവാണ് എനിക്ക് മാത്രം. ആ ഗുളികയുടെ പൈസ 2 പ്രാവശ്യം എനിക്ക് MP ഗുളിക വാങ്ങി തന്ന്, ഈ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ 2 പ്രാവശ്യം ഗുളിക വാങ്ങി തന്ന്. പിന്നെ ഞാൻ അവരോട് ഗുളികയുടെ കാര്യം പറഞ്ഞില്ല. പിന്നെ ഞങ്ങളുടെ മെമ്പറും ഈ ഗുളികയ്ക്ക് പൈസ തന്നിട്ടുണ്ട്. പിന്നെ നല്ല കാര്യങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. കൊടുക്കുന്ന സാർ ജയിക്കണമെന്നാണ് എൻ്റെ താല്പര്യം.
ഏതാണ്ട് 1989 കാലഘട്ടം മുതൽ ഞങ്ങളുടെ ഈ പ്രദേശത്തിൻ്റെ MP ആയി കടന്നു വന്നു. ഞങ്ങളുടെ എല്ലാ സുഖങ്ങളും ദുഃഖങ്ങളിലും പങ്കാളിയായി ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് എല്ലാ വികസനങ്ങൾക്കും കൂടെ നിന്നുകൊണ്ട് ഞങ്ങളുടെ ഈ പ്രദേശത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്നതിന് വേണ്ടി വെട്ടിക്കരയുടെയും പത്തനാപുരത്തിൻ്റെയും മാവേലിക്കര മണ്ഡലത്തിൻ്റെ ആകമാനം വികസനങ്ങൾക്ക് മുൻപന്തി നിന്നുകൊണ്ട് എല്ലാ വികസന പ്രവർത്തനവും എല്ലാവരെയും മതസൗഹാർദ്ദത്തിൻ്റെ നാടായി കരുതിക്കൊണ്ട് എല്ലാവർക്കും എല്ലാ ജാതി മതസ്ഥരെയും ഒരേപോലെ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു MP, അതുപോലെ പാർലമെൻറ്റിൽ 100% MP fund വിനിയോഗിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്കും ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്ന വ്യക്തി എന്ന നിലയ്ക്കും അദ്ദേഹം തന്നെ തുടരട്ടെ, മാവേലിക്കര വളരട്ടെ, കൊടിക്കുന്നിൽ തുടരട്ടെ എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
1989 മുതൽ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു MP ആയി, അതായത് അടൂരിലായാലും മാവേലിക്കരയായാലും മുൻപ് ഒരു MP ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ കൊടിക്കുന്നിൽ സുരേഷ് MP ആയതിനു ശേഷം ഒരു സാധാ ഒരു ജനപ്രതിനിധിയുടെ ഒരു പഞ്ചായത്ത് മെമ്പറിൻ്റെ മോഡലിലാണ് പ്രവർത്തിക്കുകയും നമ്മുടെ ഓരോ കാര്യങ്ങളിൽ ഓടിയെത്തുകയും ചെയ്യുന്നത്. അദ്ദേഹം ഇവിടെ ജയിക്കുന്നതിലൂടെ ഈ വർഗീയ കക്ഷികൾ, അതായത് മോദിയുടെ നേതൃത്വത്തിലുള്ള BJP മുന്നണി താറുമാറായി ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുന്നതിലൂടെ നമുക്ക് നമ്മുടെ നാട്ടിലെ ജനാധിപത്യ പ്രക്രിയ തന്നെ വളരെ സുതാര്യമാകുകയും അതോടൊപ്പം തന്നെ മതേതരത്വം നിലനിൽക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും കൊടിക്കുന്നിൽ സുരേഷ് ജയിക്കണം. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണി അധികാരത്തിലെത്തണം. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയങ്കരനായ കൊടിക്കുന്നിൽ സുരേഷ് MP കേന്ദ്രമന്ത്രിയായി വരികയും വേണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
കൊടിക്കുന്നിൽ സാറാണ് എനിക്ക് പഠിക്കാൻ TV ഒക്കെ തന്നത്. എനിക്കൊരു വീടില്ല, വീടിൻ്റെ കാര്യം കൂടെ അങ്ങനെ പറഞ്ഞ് നോക്കുന്നുണ്ട്. വീട് കൂടെ തരണം. പിന്നെ കൊടിക്കുന്നിൽ സാറ് വിജയിക്കണം, അത്രേ ഉള്ളൂ.
കൊട്ടിക്കലാശത്തിന് ഇനി ദിവസങ്ങൾ മാത്രം. ഇനിയുള്ള നാളുകൾ പോളിംഗ് ബൂത്തിലേക്ക് കണ്ണോടിക്കുകയാണ് ഓരോ വോട്ടർമാരും. അധികാരത്തിന്റെ അകത്തളങ്ങളിൽ മാറ്റം കൊതിക്കുന്നവർ ഏറെയുണ്ടെങ്കിലും മാവേലിക്കരയിൽ നിലവിലെ MP തന്നെ തുടരട്ടെ എന്നാണ് ഏവരും ആഗ്രഹിക്കുന്നത്. അതാണ് Vismaya News നടത്തിയ അഭിപ്രായ സർവേയിലും പൊതുവെ ഉയർന്ന വികാരങ്ങൾ.